Dark Love. രചന വൈദേഹി, അവതരണ സിദ്ധി. നവോദയ രാവിലെ ഉറക്കമുണർന്നു. ഫ്രഷായി നേരെ അടുക്കളയിലേക്ക് പോയി. ഒരു പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ചു. അതിലേക്ക് ബട്ടർ ഇട്ട് അത് മെൽറ്റ് ആവുമ്പോഴേക്കും രണ്ട് സ്ലൈസഡ് ബ്രെഡ് ഇട്ട് അതൊന്ന് ടോസ്റ്റ് ചെയ്തു. അത് പാകമായി വരുമ്പോഴെല്ലാം കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ടത്. ഫ്ലെയിം ലോയിൽ ഇട്ടുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് നടന്നു. ഡോർ തുറന്നു നോക്കിയപ്പോൾ പാലിരിപ്പുണ്ട്. പിന്നെ അതെടുത്തുകൊണ്ട് വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് പാലെടുത്ത് അതിലേക്കൊരു സ്പൂൺ പഞ്ചസാരയും ഇട്ടു. എന്നിട്ട് പാനിലിരുന്ന ടോസ്റ്റായ ബ്രെഡ് രണ്ടും ഒന്നിനു മുകളിലായി വെച്ചു. എന്നിട്ട് കലക്കി വെച്ചിരുന്ന പാൽ അതിനു മുകളിലേക്ക് അല്പ അല്പമായി ഒഴിച്ചു കൊടുത്തു. അത് കുക്കായി വന്നതും ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് മാറ്റി വെച്ചു. ഫ്ലെയിം ഓഫ് ചെയ്യാൻ തന്നെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് മിൽക്കും കൂടെ ചൂടാക്കി വെച്ചു. അത് തിളച്ചു വരുമ്പോഴേക്കും എടുത്ത സാധനങ്ങൾ ഒക്കെ തിരികെ യഥാസ്ഥാനത്തേക്ക് വെച്ച് കിച്ചൺ ടോപ്പ് ക്ലീൻ ചെയ്തു. തിളച്ച പാലിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് ഒപ്പം തേയിലയും കൂടി ഇട്ട് ഇറക്കി വെച്ചു. അതൊന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ആറ്റി പതപ്പിച്ചു. എന്നിട്ട് പാത്രവും കഴുകി വെച്ചു. പെട്ടിയിൽ നിന്ന് ഒരു ഒണിയൻ പിങ്ക് ഷർട്ടും ഓഫ് വൈറ്റ് പാന്റും എടുത്ത് ഒന്ന് ഇസ്തിരിയിട്ടു. പിന്നെ ഇട്ടിരുന്ന മാറ്റി അതെടുത്തിട്ടു. മുഖത്ത് ഒരു മോയ്സ്ചറും ഒരു സൺസ്ക്രീമും ഇട്ടു. ലൂസ് പൗഡറും ഇട്ടു. കണ്ണു മുകളിലേക്ക് മാത്രം എഴുതി. മസ്കാര കൂടി ഇട്ടു. ചുണ്ടിൽ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കും ഇട്ട് അതിന് മുകളിൽ ഒരു ലിപ് ബാമും കൂടി ഇട്ടതും മുഖത്തേക്ക് ഒരുക്കം പൂർത്തിയായി. കയ്യിൽ ഒരു വാച്ചും കൂടി എടുത്തിട്ടു. പിന്നെ സംശയം, മുടി എങ്ങനെ കെട്ടിവെക്കണമെന്ന്. പോണിറ്റെയിൽ നോക്കിയെങ്കിലും നല്ല നീളമുള്ള മുടിയായതിനാൽ ലുക്കിന് ശരിയാകുന്നില്ല. പിന്നെ ഫ്രഞ്ച് ബൺ ചെയ്ത് കെട്ടിവെച്ചതും ഓക്കേന്ന് തോന്നി. കയ്യിലിരുന്ന ഓഫീസ് ബാഗിൽ ഒരു വാട്ടർ ബോട്ടിലും ഒരു ജേണലും എടുത്തു വെച്ചു. പിന്നെ സർട്ടിഫിക്കറ്റും സിവിയും കൂടി ഓർത്തെടുത്തു വെച്ചു. എപ്പോഴോ ഒരു മോഹം തോന്നി വാങ്ങിയ വൈറ്റ് സ്നിക്കേഴ്സും കൂടി ഇട്ടപ്പോൾ മൊത്തത്തിൽ ഒരു ഓഫീസ് ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ഹാളിൽ വന്ന് നോക്കിയപ്പോൾ സമയം 8:55 ആയിട്ടുണ്ട്. ഫോൺ എടുത്തു. ബാഗ് തോളിലേക്ക് ഫ്ലാറ്റിന് പുറത്തേക്ക് കടക്കുമ്പോഴേക്കും വിധുവിന്റെ വിളി വന്നു. ഹലോ, ഹായ്, ഞാൻ കാർ പാർക്കിങ്ങിലുണ്ട്, നേരെ അങ്ങോട്ട് പോര്. ആ ഓക്കെ, ഇതാ വരുന്നു. ലിഫ്റ്റിൽ കയറി ഗ്രൗണ്ട് ഫ്ലോർ പ്രസ് ചെയ്ത് അവൾ താഴേക്കെത്തി പുറത്തേക്ക് നടന്നതും കണ്ടു അവന്റെ ബ്ലാക്ക് റേഞ്ച് റോവർ. ഒരു ചിരിയോടെ അതിലിരിക്കുന്നവനെ നോക്കി. അതേ ചിരിയോടെ അവൾ അങ്ങോട്ടേക്ക് നടന്നു. അവൾ അടുത്തേക്ക് എത്തിയതും കൈ എത്തിച്ച് അവൻ അവൾക്ക് ഡോർ തുറന്നു കൊടുത്തിരുന്നു. അതിലേക്ക് കയറിയിരുന്നതും "Wow, you look amazing doll," അവളെ മൊത്തത്തിലും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു തിരികെ സമ്മാനിച്ചു. അവിടുന്ന് അധികം ദൂരമുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്കെല്ലാം അവൻ അവിടെ എല്ലായിടത്തും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ പടുകൂറ്റൻ ബിൽഡിംഗ് മുന്നിൽ എത്തിയതും വാപൊളിച്ചു നോക്കിപ്പോയി അവൾ. അതുവരെ അവൾ മനഃപൂർവ്വം ഓർക്കാതിരുന്ന പേടി പഴയതിലും ശക്തിയോടെ തിരിച്ചു വന്നത് അവൾ അറിഞ്ഞു. കാർ ഓഫീസിലേക്ക് എൻട്രൻസിൽ എത്തിയതും സെക്യൂരിറ്റി ഓടി വന്ന് അവന്റെ കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു.
ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്നു. അവൻ ഇറങ്ങി കാറിന്റെ കീ അയാൾ കൊടുത്തുകൊണ്ട് തിരിച്ച് വിഷ് ചെയ്തു. പേടിച്ചരണ്ട തന്റെ മുഖം കണ്ടിട്ടാവണം അവന്റെ നെറ്റി ചുളിയുന്ന കണ്ടു. ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചതും തന്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറുന്നതും ചുറ്റിലും കാണാത്തവർ എല്ലാം പരിചയത്തോടെ അവനെ വിഷ് ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീട് തന്നെയും തന്റെ കൈകളും പിടിച്ച് മുന്നോട്ട് നടക്കുന്നവനെയും അതിശയത്തോടെ നോക്കുന്നുണ്ട് എല്ലാവരും. പ്രത്യേകിച്ച് റിസപ്ഷനിൽ ഇരിക്കുന്ന പെൺകുട്ടികൾ. റിസപ്ഷൻ കഴിഞ്ഞ് നേരെ കാണുന്ന ലിഫ്റ്റിലേക്ക് കയറി ഫിഫ്ത്ത് ഫ്ലോർ അമർത്തിയവൻ. പക്ഷേ ഓഫീസിൽ കയറിയപ്പോൾ തൊട്ട് ഒരു ഗൗരവം മുഖത്ത് വന്ന് അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ഫിഫ്ത്ത് ഫ്ലോറിൽ എത്തി അവിടെയായി കാണുന്ന ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റിൽ ചെയ്ത ഏരിയയിലേക്ക് അവളോട് ഇരിക്കാൻ പറഞ്ഞു. അവൻ മുന്നോട്ട് നടന്നു. നേരെ കാണുന്ന വലിയ ക്യാബിൽ കടന്ന് ഇടത്തേക്ക് കാണുന്ന കോറിഡോറിൽ അവൻ നടന്നു പോയതും നേരെ കാണുന്ന ആ വലിയ ക്യാബിലേക്ക് അവൾ നോക്കി. ഡോറിന്റെ മുകളിലായി ബ്ലാക്ക് നെയിം ബോർഡിൽ സ്വർണ്ണ ലിപികളിൽ എഴുതിയ പേരൊന്ന് വായിച്ചു നോക്കിയ അവൾ. അശ്വത് റാഹിദ് ബ്രഹ്മ. വായിച്ചു കഴിഞ്ഞതും ഒരു നെടുവീർപ്പിട്ടു. എടോ, നിന്റെ ബോസ് വന്നിട്ടില്ല. ഡാഡിയാണെങ്കിൽ ഒരു മീറ്റിംഗിലുമാണ്. സോ അവൻ വന്നാലേ നിനക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂ. ഒരു ഹാഫ് ആൻ അവർ എത്തുമെന്നാ പറഞ്ഞത്. എന്തായാലും താൻ അവൻ വരുന്നവരെ ഇവിടെ ഇരുന്നു. എനിക്ക് അർജന്റായി ഒരു സ്ഥലം വരെ പോവാനുണ്ട്. ഇല്ലേ ഞാനും നിന്നേനെ. കുഴപ്പമില്ലല്ലോ, ഞാൻ പോട്ടെ? അവൻ തിരികെ വന്നുകൊണ്ട് ചോദിച്ചതും അവൾ ഓക്കെ എന്ന പോലെ തലയാട്ടി. So it's your first day, right? Break your leg doll, you can do that. മുഖത്ത് ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. അവൾ തിരികെ ചിരിയോടെ നിന്നു. കണ്ണുകൊണ്ട് ഒന്നുകൂടി യാത്ര പറഞ്ഞുകൊണ്ട് അവൻ നേരെ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ഡോർ ക്ലോസ് ആയി അവൻ പോയത് നോക്കിയിരുന്നു അവൾ. കുറച്ചു നേരത്തിനൊടുവിൽ ലിഫ്റ്റിൽ ഒരു ശബ്ദത്തോടുകൂടി ഓപ്പൺ ആയതും അതിൽ നിന്ന് ഇറങ്ങി വരുന്നവനെ കാണെ ഉള്ളം കൈ എല്ലാം വെള്ളാവുന്ന അറിഞ്ഞു അവൾ. അവനെ തന്നെ നോക്കിയിരുന്നതിനാൽ ആവണം തിരികെ അവന്റെ നോട്ടവും അവളിലേക്ക് വന്നു. പക്ഷേ യാതൊരു ഭാവങ്ങളും ഇല്ലാതെ തന്നെ മുഖം തിരിച്ചുകൊണ്ട് അവൻ നടന്നു നേരെ ഉള്ളിൽ ക്യാബിലേക്ക് കയറി. ഞാനെന്താ ഇപ്പോ ചെയ്യണ്ട? ദൈവമേ, വിളിക്കോ അതോ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലണോ? എന്തൊരു സാധനമാണ്, എന്നെ അറിയുന്നതല്ലേ, ഒന്ന് വിളിച്ചാൽ എന്താ? ജാറത്തെണ്ടി. ആരെങ്കിലും ചോദിക്കാം എന്ന് വെച്ചാൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇവിടെ ഇല്ല. എന്തൊരു ഗതിയാണിത്. ഇതിനാണോ പാപി ചെല്ലുന്നിടത്ത് പാതാളം എന്ന് പറയുന്നത്? പേടിച്ചിട്ടാണെങ്കിൽ ഹാർട്ടൊക്കെ പടപട ഇടിക്കുകയാണ്. ഉള്ളം കൈ ഐസ് പോലെ തണുത്തിട്ടുമുണ്ട്. പെട്ടെന്നാണ് ഒരു ഉയരം കുറഞ്ഞ കുറച്ച് ഏജ്ഡായ ഒരാൾ അങ്ങോട്ടേക്ക് വന്നത്. പറയൂ, why are you sitting here? ഒരു സൗമ്യതയോടെ അയാൾ ചോദിച്ചു. Sir, I am Navodaya, new joining as PA of the CEO. ഹോ, യാ യാ, ത്രിവിത് പറഞ്ഞിരുന്നു. ഞാൻ രാമകൃഷ്ണമൂർത്തി, ദേവ് സാറിന്റെ PA ആണ്. അവൾ കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു അദ്ദേഹം. മോളിവിടെ ഇരിക്കൂ, ഞാൻ അശ്വതിനോട് ചോദിക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് ആൾ പോയതും സഹായത്തിന് ഒരാളെ കിട്ടിയതിന് സന്തോഷം നിറഞ്ഞു അവളിൽ.
കേറിപ്പോയ ആള് പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. മോളെ നവോദയ, അശ്വത് ഒരു കോളിങ്ങിലാണ്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Thank you sir. എന്നാ ശരി, നമുക്ക് കാണാം. അയാൾ അത് പറഞ്ഞുകൊണ്ട് നേരെ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. പിന്നീട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ട് ഉള്ള ധൈര്യം മൊത്തം സംഭരിച്ചുകൊണ്ട് അവൾ അവന്റെ ഡോറിലേക്ക് നോക്ക് ചെയ്തു. കമിൻ എന്നുള്ള അവന്റെ ഉറക്കെയുള്ള സൗണ്ട് കേട്ടത് മെല്ലെ ഡോർ തുറന്നു കയറി. Good morning sir. Yeah, good morning. അവളെ ആകമാനം ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞവൻ. Please be seated. Revolving ചെയറിൽ ചാഞ്ഞിരുന്നു കൊണ്ട് ഓപ്പോസിറ്റുള്ള ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. പരിഭ്രമം മറച്ചുകൊണ്ട് thank you പറഞ്ഞുകൊണ്ട് അവൾ സീറ്റിലേക്കിരുന്നു. നവോദയ ത്രിശാങ്കി അയ്യർ. അവളുടെ എന്ന് തോന്നുന്ന ഒരു ഫയൽ എടുത്തുകൊണ്ട് അവൻ അവളുടെ പേര് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. How you doing? Fine sir. ഫാദറിന് എങ്ങനെയുണ്ട്? Is he fine? ആ ഫയലിലേക്ക് പേജുകൾ ഓരോന്നായി മറക്കുന്ന ഇടയിൽ അവൻ ചോദിച്ചതും അവൾ എന്തോ ചോദിച്ചേ എന്ന് കേട്ടില്ല എന്നതുപോലെ ഒന്ന് മൂളി. നീ എന്റെ ചോദ്യം കേട്ടില്ലേ? അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി നിർത്തിവെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. Sorry sir. പരിഭ്രമത്തോടെ പറയുന്നവളെ തുറച്ചു നോക്കി അവൻ. പിന്നെ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവന്റെ ദേഷ്യം ഒന്ന് നിയന്ത്രിച്ചു അവൻ. അച്ഛനെ ഇങ്ങനെ ഉണ്ടെന്ന്? Is fine sir. ഒന്ന് കടുപ്പിച്ച് മൂളിയവൻ. Are you nervous? അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അല്ലൻ തലയാട്ടിയവൾ. Then look at my eye. അവന്റെ നോട്ടം താങ്ങാനാവാതെ പലയിടത്തുമായി ചലിക്കുന്ന കണ്ണുകൾ അവൻ പറഞ്ഞതും ആ കണ്ണുകളിൽ മാത്രം നോട്ടമുറപ്പിച്ചു. പക്ഷേ അധിക നേരമൊന്നും ആ കണ്ണുകളിലേക്ക് നോക്കാനായില്ല അവൾക്ക്. അത്രയേറെ മുനയുള്ള നോട്ടം. മറ്റൊന്നും ചെയ്യാതെ തന്നിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച കണ്ണുകൾ. നവോദയ, എനിക്കൊരു കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ഒട്ടും ഇഷ്ടമല്ല. അവനത് പറഞ്ഞതും താഴ്ന്നുപോയ കണ്ണുകൾ ഒരു പിടച്ചിലോടെ വീണ്ടും ഉയർത്തി അവനെ നോക്കി. ഇത്തവണ പക്ഷേ അവന്റെ കണ്ണിലേക്ക് നോക്കുന്നതിന് പകരം നെറ്റിയിലേക്കാണ് നോക്കിയത്. കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കാൻ ഭയമുള്ളവർ നെറ്റിയിൽ പുരികക്കൊടികൾ മധ്യത്തിൽ ആയി നോക്കിയാൽ മുന്നിലിരിക്കുന്ന ആൾക്ക് താൻ കണ്ണിൽ നോക്കുന്ന തന്നെ തോന്നൂ എന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. Read carefully, then sign the documents. അവന്റെ കയ്യിലിരുന്ന ആ ഫയൽ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. പെട്ടെന്ന് തന്നെ അവൾ അത് കയ്യിലേക്ക് എടുത്തു. എഗ്രിമെന്റ് ആണ്. അതിലെ ഓരോ വരികളും കൂടി കണ്ണുകൾ പാഞ്ഞു. അതിനിടയിലും തന്നിൽ മിഴിയുറപ്പിച്ച് നിൽക്കുന്നവനെ അവൾ അറിയുന്നുണ്ടായിരുന്നു. എല്ലാം വായിച്ചു കഴിഞ്ഞതും അവൾ ബാഗിൽ നിന്ന് ഒരു പെന്നെടുത്ത് സൈൻ ചെയ്തു. തിരികെ ആ ഫയൽ അവന് നേരെ നീട്ടി. സോ നവോദയ, എഗ്രിമെന്റിൽ പറഞ്ഞതുപോലെ 1 മന്ത് പ്രൊബേഷണൽ പീരീഡ് ആയിരിക്കും. ആഫ്റ്റർ that നമുക്ക് നോക്കാം. അവൾ അത് ശരിവെക്കുന്ന പോലെ തല അനക്കി. പക്ഷെ അവന്റെ മുഖത്തെ ഭാവം മാത്രം അവൾക്ക് മനസ്സിലായില്ല. 1 മന്തിൽ തന്റെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ, കമ്പനിക്ക് തന്റെ സേവനം ആവശ്യമാണെങ്കിൽ, മോർ ഓവർ തന്നെ എനിക്ക് വേണമെങ്കിൽ you should be here for 2 year as per the agreement.
പക്ഷേ അവൻ പറഞ്ഞ തന്നെ എനിക്ക് വേണമെങ്കിൽ എന്നത് മാത്രം അവളിൽ നിറഞ്ഞു നിന്നു. എന്തോ അതിൽ അനിയന്ത്രിതമായി ഉയർന്ന ഹൃദയമിടിപ്പ് മുന്നിലിരിക്കുന്നവന് കേൾക്കുമോ എന്ന് പോലും അവൾ ഭയപ്പെട്ടു പോയി. എന്തിനിങ്ങനെ ഇടിക്കുന്നെന്ന് പോലും അവൾക്കൊരു നിശ്ചയമുണ്ടായിരുന്നില്ല. അവനുള്ള പേടി ആവുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അതിനുശേഷം അവൻ പറഞ്ഞതെല്ലാം അവൾ കേട്ടോ എന്നതുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഒന്നും പറയാതെ കണ്ണുകൾ തന്നിലേക്ക് മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്നവളെ കാണെ അവൻ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി അവളെ. You get it? ഒന്ന് ശബ്ദമുയർത്തി ചോദിച്ചതും ഉള്ളിൽ ചിന്തകളിൽ നിന്ന് പിടിവിട്ടതുപോലെ അവൾ അതേ തലയനക്കി. അത് കണ്ടതും അവൻ ചെറിയൊരു ദേഷ്യത്തോടെ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. I want a clear answer. നിന്റെ ഈ തലയനക്കലും മൂളലും കാണാനും കേൾക്കാനുമല്ല ഞാനിവിടെ ഇരിക്കുന്നത്. So be responsive Navya. അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി കടിച്ചു പിടിച്ച ദേഷ്യത്തോടെ പറയുന്നവനെ ഉമിനീർ പോലും ഇറക്കാൻ ആവാതെ നോക്കിയിരുന്നു അവൾ. Sure sir, പെട്ടെന്ന് തന്നെ മറുപടി കൊടുത്തു അവൾ. ഗുഡ്. അത് പറഞ്ഞുകൊണ്ട് ടേബിളിലേക്ക് ഒന്ന് ചാരിയിരുന്നു കൊണ്ട് ഫോൺ എടുത്ത് ആരെയോ വിളിക്കുന്നത് പോലെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. അങ്കിൾ ഒന്നിവിടെ വരെ വരുവോ? മറുപുറം കോൾ എടുത്തത് ആവണം എടുത്തവനോട് ഇത് പറയുന്നുകൊണ്ട് അവൻ ഫോൺ വെച്ചു. എന്നിട്ട് വീണ്ടും കണ്ണുകൾ അവളിലേക്ക് തന്നെ നട്ടുവെച്ചു. സ്റ്റേ എവിടെയാണ് നിന്റെ? ഇത്ര നേരം കണ്ണിലുണ്ടായിരുന്ന ദേഷ്യം എല്ലാം പോയി തികച്ചും കാഷ്വലായി സംസാരിക്കുന്നവനെ അതിശയത്തോടെ നോക്കിപ്പോയി. അത് വിധുവേട്ടൻ, സോറി ത്രിവിത് സാർ അറേഞ്ച് ചെയ്ത് തന്നു. വിധുവേട്ടൻ? നെറ്റി ചുളിച്ചുകൊണ്ട് അവൾക്ക് ശേഷം അവനത് പറഞ്ഞതും പറഞ്ഞത് അബദ്ധമായി പോയോ എന്ന അർത്ഥത്തിൽ അവൾ അവനെ ദയനീയമായി നോക്കി. പക്ഷെ അപ്പോഴേക്കും ഡോർ നോക്ക് ചെയ്ത ശേഷം ആരോ ഉള്ളിലേക്ക് കയറി വന്നും അവന് ശ്രദ്ധ അതിലേക്കായി. Good morning Murthy uncle, ഒരു ചിരിയോടെ അവൻ പറഞ്ഞുകൊണ്ട് അയാളെ നോക്കിയതും അയാളും തിരികെ വിഷ് ചെയ്തിരുന്നു. അങ്കിൾ, ഇത് നവോദയ, എന്റെ പുതിയ അസിസ്റ്റന്റ് ആണ്. ആൻഡ് നവോദയ, ഇത് Ramakrishnamurthy, a well experienced man in our office. And ഒരാഴ്ച നീ മൂർത്തി അങ്കിളിനെ അസിസ്റ്റ് ചെയ്യണം, ഓക്കെ? പരസ്പരം രണ്ടുപേരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. Sure sir. തലയാട്ടൻ പോയവൾ നേരത്തെ ഓർമ്മയിൽ പെട്ടെന്ന് തന്നെ ചാടിക്കേറി പറഞ്ഞു. മൂർത്തി സാർ ശരിയെന്ന് പറഞ്ഞിറങ്ങിയതും പിന്നാലെ തന്നെ അവളും അവനോടൊന്ന് പറയുക പോലും ചെയ്യാതെ പുറത്തേക്ക് നടക്കാനൊരുങ്ങി. എന്നാൽ ഹാൻഡിൽ പിടിച്ച് തുറക്കുമ്പോഴേക്കും വിളി വന്നിരുന്നു. ചെയ്ത പ്രവൃത്തിയെ ഓർത്തതും ഒരു സ്റ്റക്കായി പിന്നീട് ഒരു ചളിപ്പോടെ തിരിഞ്ഞു നോക്കിയ അവൾ, അപ്പോ നിനക്കിത് വേണ്ടേ? തന്റെ ബാഗിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നവനെ അവൾ നാക്കടിച്ചുകൊണ്ട് നോക്കി. അവൾ അപ്പോൾ തന്നെ അതെടുക്കാനായി വന്നതും അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിൽ വന്നതും ഒപ്പമായിരുന്നു. ബാഗ് എടുക്കാൻ നോക്കിയതും ആ കൈയുടെ കൈമുട്ടിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി അവൻ. ആ പ്രവൃത്തിയിൽ പകച്ചു പോയിരുന്നു അവൾ. എന്തെന്ന പോൽ അവനെ നോക്കിപ്പോയി. നീ എന്തിനാ വിധുവിന്റെ ഫ്ലാറ്റിൽ താമസിക്കുന്നേ? കണ്ണു കൂർപ്പിച്ച് കൈകളിലേക്ക് പിടി ഒന്നുകൂടെ മുറുക്കി ടേബിളിൽ ചാഞ്ഞു നിന്നുകൊണ്ട് ശബ്ദം കുറച്ച് എന്നാൽ ദേഷ്യമൊട്ടും കുറയ്ക്കാതെ ചോദിച്ചു അവൻ. അത് വിധുവേട്ടന്റെ ഫ്ലാറ്റ് ആണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നോട് അവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. മര്യാദക്ക് പറയാൻ ശ്രമിക്കുന്നെങ്കിലും ആ കണ്ണുകൾ ഉള്ള ദേഷ്യവും കൈകളെ പിടിയുടെ മുറുക്കത്തിനും അനുസരിച്ച് അവൾ വിക്കി വിക്കി പറഞ്ഞു.
അങ്ങനെ അവൻ പറഞ്ഞാൽ എല്ലാം നീ അനുസരിക്കുമോ? ദേഷ്യമാണോ പുച്ഛമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് വേർതിരിച്ചറിയാവാതെ ഒരു ഭാവത്തോടെ അവൻ ചോദിച്ചതും അവൾ ആണെന്നല്ലെന്നും തലയാട്ടി. അനുസരിക്കുമോന്ന്? കൈകൾ പിടി ഒന്നുകൂടെ മുറുക്കി അവളെ വേദനിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല. നിറഞ്ഞു വന്ന കണ്ണുകളോടെ അവൾ പറഞ്ഞു. നാളെ മുതൽ ഓഫീസിൽ നിന്ന് കാർ വരും പിക്ക് ചെയ്യാൻ, അതിൽ വന്നാൽ മതി, അല്ലാതെ അവന്റെ കൂടെ അല്ല, കേട്ടല്ലോ? Yes sir. കണ്ണുനീര് കൊണ്ട് നിറഞ്ഞ കൺതടങ്ങൾ താഴേക്ക് ചാട്ടൊഴുകി കൊണ്ട് അവൾ പറഞ്ഞു. പക്ഷെ വീഴാനൊരുങ്ങിയ ഒരു കണ്ണുനീർ തുള്ളിയെ മറുകൈ കൊണ്ട് അവൻ തട്ടിത്തെറിപ്പിച്ചതും അവിശ്വസനയോടെ നോക്കിയവൾ. എന്നാൽ അവന്റെ നോട്ടം അപ്പോഴും അവളുടെ കണ്ണുകളിൽ മാത്രം തങ്ങിയിരുന്നു, വികാരങ്ങൾ ഏതുമില്ലാതെ, അല്ലെങ്കിൽ പ്രകടിപ്പിക്കാതെ. കുറച്ചു നേരം നോക്കി നിന്നിട്ട് അവൻ കൈകൾ അയച്ചു. എന്നിട്ട് കൈകൾ രണ്ടും കെട്ടിക്കൊണ്ട് അവളുടെ മുന്നിൽ നിന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് എന്റെ ഇന്നത്തെ ഷെഡ്യൂൾ എല്ലാം പ്ലാൻ ചെയ്ത് റിപ്പോർട്ട് ചെയ്യണം. ഡൗട്ട് എല്ലാം മൂർത്തി അങ്കിളിനോട് ചോദിക്കാം, അല്ലെങ്കിൽ എന്നോട് ചോദിക്കാം. ക്ലിയർ? Yes sir. അവൾ എന്നെ നോക്കാതെ തന്നെ അത് പറഞ്ഞുകൊണ്ട് ബാഗെടുത്ത് തിരികെ നടന്നു. ആദി, കണ്ണു തുടക്കി. കേട്ടത് വിശ്വസിക്കാനാവാതെ പോലെ തിരിഞ്ഞു നോക്കി അവൾ. എന്നെ വായി നോക്കി നിൽക്കാതെ കണ്ണു തുടക്കടി. ദേഷ്യത്തോടെ അവൻ അത് പറഞ്ഞുകൊണ്ട് അവന്റെ ചെയറിലേക്ക് ഇരുന്നതും ഇത് കടിക്കോ എന്ന മട്ടിൽ നോക്കിപ്പോയവൾ അവനെ. എന്നിട്ട് പിന്നീട് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാനാവില്ലെന്ന പോലെ കണ്ണു തുടച്ചുകൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി.